പ്രിയ സുഹൃത്തുക്കളെ, S N vlogs എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നാലാം ഭാഗത്തിൽ വ്യാഴമണ്ഡലത്തിനെ കുറിച്ചാണ് നോക്കിയത്. ഇന്ന് വ്യാഴമണ്ഡലത്തിൽ തന്നെയുള്ള ചില ചിഹ്നങ്ങളും ഒക്കെ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ആദ്യമായി കറുപ്പ് ഡോട്ട് കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും ഫലമെന്ന് നോക്കു നോക്കാം. ഇതിൽ കൂടുതലൊന്നും നോക്കാനില്ല, ഒറ്റ വാക്കിലൊരു മറുപടിയേ ഉള്ളൂ, ആരോപണം കേൾക്കേണ്ടി വരുമെന്നുള്ളതാണ്. ധനകാര്യ സ്ഥാപനങ്ങൾ പോലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പണാപഹരണത്തിൻ്റെ പേരിൽ പഴി കേൾക്കേണ്ടി വരും. അതായത് നമ്മൾ കളവ് ചെയ്യാതെ കട്ടു എന്ന് കേൾക്കേണ്ടി വരും. ചില അനാശാസ്യത്തിൻ്റെ പേരിലും പഴി കേൾക്കേണ്ടി വരും. കൂടാതെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറുത്ത മറുക് പ്രത്യക്ഷപ്പെടുമ്പോൾ ആ പീരീഡിൽ ഈ ആരുടെ കയ്യിലാണോ ഉള്ളത് അവരുടെ പിതാവ് ജീവിച്ചിരിപ്പുണ്ടാവില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, അത്യാസന്നമായ അവസ്ഥയിലോ അങ്ങനെയായിരിക്കും. അത് അങ്ങനെ ഡോട്ടൊക്കെ കാണുമ്പോൾ തന്നെ അപ്പം തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഡോട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ജാഗ്രതയായിട്ടിരിക്കണം. കാരണം നമ്മൾ ചെയ്യാത്തതിൻ്റെ പേരിലാണ് നമ്മൾ പഴി കേൾക്കേണ്ടി വരിക. അതുകൊണ്ട് ശ്രദ്ധയോടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നൊരു മോചനമുണ്ടാവും. കയ്യിൽ പ്രത്യക്ഷപ്പെടുന്ന ഏത് രേഖകൾക്കും മറുകുകൾക്കുമെല്ലാം കുറച്ച് നാളത്തെ കാലാവധി മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് ഇതൊക്കെ മാറി മറിയാം. അതുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് ഇതിനുള്ളൊരു പരിഹാരം. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. നമസ്കാരം.